ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഓർഡറുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കൊണ്ട് കൊടുക്കേണ്ട ഒരു കേക്കിന് കേട്ടോ. പെട്ടെന്ന് തന്നെ വേണം പറഞ്ഞുകൊണ്ട് രാവിലെ ഒരു 5:30 ആയപ്പോഴാണ് മെസ്സേജ് കാണുന്നത്. 7 മണിയാകുമ്പോഴത്തേന് വീട്ടിൽ കേക്ക് എത്തിച്ചു കൊടുക്കണം പറഞ്ഞ് ചൂടോടുക്കാൻ ക്രീം തേച്ച് കൊണ്ടുപോയി കൊടുത്തൊരു കേക്കാണ് കേട്ടത്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കണ കലത്തപ്പം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളെ ഇന്നത്തെ വ്ളോഗ് തന്നെയാണ് ഇട്ടത്. തിങ്കളാഴ്ചത്തെ വ്ളോഗ് തന്നെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതാ നമ്മളെന്നും ഉണ്ടാക്കണ കലത്തപ്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഇന്നലത്തെ വീഡിയോയിൽ പിന്നെ നെയ്യപ്പത്തിന് മാവ് കൂട്ടണ ഒന്ന് കാണിക്കുമോയെന്ന് ചോദിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ എന്താ ശർക്കരപ്പാനി ഒരുക്കാൻ വേണ്ടി വെച്ചേക്കണ്. 6 അച്ച് ശർക്കരയാണ് ഞാൻ പിന്നെ ഒരുക്കാൻ വേണ്ടി വെച്ചിരിക്കണത് കേട്ടോ. അപ്പം എന്റെ ഈ മിക്സിന്റെ ജാറിന് 3 ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഒരു ട്രിപ്പിക്ക് 2 അച്ച് ശർക്കര, ആ ഒരു കണക്കിലാണ് എന്റെ കണക്ക് കേട്ടോ. അപ്പോൾ എന്റെ ഗ്ലാസ്സിന് 6 ഗ്ലാസ്സായിട്ടാണ്. ഞങ്ങൾക്ക് 6 ഏലക്ക 7 ഏലക്ക എടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുത്തിക്കണം. ഒരു 3 സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മളെ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടാതെ അരച്ചെടുക്കണം കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇതേപോലെ അരച്ചെടുത്തേക്കണ്. മൂന്നാമത്തെ ട്രിപ്പിൽ നമ്മൾ കുറച്ച് തരിയോട് കൂടിയാണ് അരച്ചേക്കണത്. പറ്റ നൈസാക്കിയിട്ടല്ല, കുറച്ച് തരിയോട് കൂടിയിട്ടാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് കുറച്ച് തരി വേണം കേട്ടോ. ഇനി നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നെയ്യപ്പത്തിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഞാനിതേ സെയിം പോലെ പിന്നെ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. അതിന് കുറച്ച് 2 സ്പൂണ് റവയൊക്കെ ചേർക്കലാണ്, അല്ലെങ്കിൽ പുട്ടുപൊടി 2 സ്പൂണ് അതൊക്കെ ചേർത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ 3 ജാറ് അരി അരച്ചപ്പോൾ ഞാൻ അതിൽ 3/4 ജാറ് എന്താ മൈദ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ടേക്ക് നമ്മളെ ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഓഫാക്കിയിട്ടൊരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടോട് കൂടിയുള്ള ശർക്കരപ്പാനി തന്നെയാണ് ഒഴിച്ചെടുത്തിട്ടത്. അതേപോലെ പശ പോലെ ഉണ്ടായി കിട്ടും കേട്ടോ. നമ്മൾ മൈദ ചൂടോടുകൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ എന്നിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ മൊത്തത്തിൽ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ റവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. നമ്മളെ മാവ് ലൂസായി പോവുകയാണെങ്കിൽ റവ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളെ നെയ്യപ്പത്തിന് നല്ല സോഫ്റ്റ് ഇട്ടു കേട്ടോ റവ ചേർത്ത് കൊടുത്താൽ. അപ്പം എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒറ്റ കയ്യിൽ വെച്ച് വീഡിയോ എടുത്തിട്ടാണ് അത് നന്നായിട്ടുണ്ട് അളകാത്തത്. അപ്പോൾ അത് ആ സമയം കൊണ്ട് നെയ്യപ്പത്തിന് മാവ് കൂട്ടിയ സമയം കൊണ്ട് നമ്മളെ കലത്തപ്പം വെന്ത് കിട്ടിയേക്കണേ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിനും അതിക്ക് ചെറിയുള്ളൊക്കെ ചതച്ചിട്ടിട്ട് വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചപ്പോൾ പൊടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നെയ്യപ്പം മാവടെ ഈ പിന്നെ പൊരിച്ച പത്തിരി ഉണ്ടാക്കുന്ന ടൈമുണ്ടല്ലോ, അത്രയും സമയമാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കണത് കേട്ടോ. അത് മിക്സിയിൽ നിന്ന് അടിച്ചിങ്ങാണ്ട് അതേ പിന്നെ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലും ഞാൻ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കലുണ്ട്, യാതൊരു കുഴപ്പമുണ്ടാകലില്ല. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് കുറേ സമയം മാവ് കൂട്ടി വെക്കണം എന്നൊക്കെയാണ് എനിക്ക് ആദ്യം എൻ്റെ ധാരണ കേട്ടോ. ഒരു 3 മണിക്കൂർ മുന്നെങ്കിലും കൂട്ടി വെച്ചാലാണ് നന്നായിട്ട് സെറ്റായി വരിക. അങ്ങനെയൊക്കെ ആദ്യമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. എങ്ങനെ ചെയ്താലും നെയ്യപ്പത്തിന് യാതൊരു കുഴപ്പമില്ല. നന്നായിട്ട് നെയ്യപ്പം റെഡിയായി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിണ്ടൊക്കെ ക്ലീനാക്കിയതിന് ശേഷം നമ്മളെ ഷീറ്റ് വിരിച്ചിട്ട് നമ്മളെ പൊടി നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് പൊടി പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുഴക്കണതും പിന്നെ പരത്തണതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അതാ നമ്മളത് പൊരിച്ചെടുക്കുകയാണ്. എന്ന് നിങ്ങൾ കാണുന്ന വീഡിയോ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ഏതെങ്കിലും പിന്നെ കൂട്ടുകാർ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ പിന്നെ ഞാൻ പൊരിച്ച പത്തിരി ചുട്ട് ലാസ്റ്റ് ട്രിപ്പ് കോരാനായി. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്കൊരു അല്പം അപ്പസോഡയും അതേപോലെ കറുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകം ഏലക്ക ഇട്ട് കണ്ട് നമ്മൾ അരച്ചെടുത്ത മാവാണ്. അപ്പോൾ പിന്നെ അതിക്ക് ചെറിയ കറുത്ത എള്ളാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചട്ടി രണ്ടാമത്തെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി, ചൂടായിട്ട് വന്നിട്ടുണ്ടേനി, അത് ഒഴിച്ചെടുത്തു. അപ്പോൾ ഫസ്റ്റത്തെ നെയ്യപ്പം നമ്മൾ അപ്പുറത്തെ ചട്ടിക്ക് ഇട്ടേക്കണ്. അപ്പോൾ അതൊന്ന് പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്തത് ഇവിടെ വീർത്ത് വന്നിക്കണ്. അപ്പോൾ ഇതിനെ കോരിയിട്ട് വീണ്ടും നമ്മൾ അപ്പുറത്തെ ചട്ടിക്ക് ഇട്ടു കേട്ടോ. ഒന്ന് പൊള്ളിച്ചതിന് ശേഷം അപ്പോൾ അതാ അപ്പുറത്തേക്ക് ഇട്ടു. ഇനി അടുത്തത് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ തീ പറ്റ സിമ്മിലുള്ളൂ കേട്ടോ പറ്റുക. നന്നായിട്ട് ഫുള്ളിൽ കൂട്ടി വെച്ചാൽ നെയ്യപ്പം രണ്ട് ഭാഗം കരിഞ്ഞു പോകും, ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു കേട്ടോ. അപ്പോൾ അതാണ് രണ്ട് ചട്ടിയിൽ ചുടണത്, സാവധാനത്തിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു ചട്ടിയിലൊരു ഒന്നുള്ളല്ലോ ഒഴിക്കാൻ പറ്റുക. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ണിയപ്പവും നെയ്യപ്പമൊക്കെ ഈ രണ്ട് ചട്ടിയിൽ ചുട്ടെടുക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഇട്ടതൊക്കെ വെന്ത് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ പപ്പടക്കോല് വെച്ചിട്ട് അങ്ങനെ കുത്തിങ്ങാണ്ട് പിന്നെ നമ്മളെ ചട്ടിമ്മ തന്നെ എണ്ണ ചോരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ കോല് ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് നമ്മളെ വുഡിൻ്റെ കോലുണ്ട്, നമ്മളെ കേക്ക് ഹൈറ്റ് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ വാങ്ങിയ കോലുകളാണ്. അപ്പം ഒരു നാലെണ്ണത്തുമ്മൊക്കെയാണ് കുത്തി ഇങ്ങനെ വെക്കട്ടെ. ഞാൻ ചില ദിവസങ്ങളിൽ ഒറ്റ കോലും കാണാനുണ്ടാവില്ല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കോലൊക്കെ സജീവമായിട്ട് നമ്മളെ കണ്ണ് മുന്നിൽ തന്നെ ഉണ്ട്. നമ്മൾ ക്ലീനിങ്ങിന് ചിലപ്പോൾ മക്കളും നമ്മളെ കാക്കും എല്ലാവരും ഉണ്ടാകുമ്പോൾ ഓല് പിന്നെ എവിടെയെങ്കിലുമൊക്കെ വെക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാകുക. അപ്പോൾ കാണാത്ത അതുകൊണ്ടാണ് കേട്ടോ ഈ രീതിയിലൊക്കെ പോകണത്. അപ്പോൾ അതാ അന്ന് കൈ കെട്ടിയ കോലിലൊക്കെ കുത്തിയാണ്ട് എണ്ണ തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചോരണത് ഇങ്ങനെ ഞാൻ മാറ്റിയിട്ട് ഇപ്പുറത്ത് നമ്മളെ എണ്ണക്കോരിയിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാൻ ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കൽ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്യപ്പം ആ ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിക്കണ്. ഈ ചട്ടിയിലൊരു മൂന്നാലെണ്ണം അഞ്ചെണ്ണം നീന്തി കളിക്കണുണ്ട്, നാലെണ്ണം കരോത്ത് കയറി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ഒരുപാട് ചൂടാനുണ്ട്. പിന്നെ ഞാൻ മൊത്തത്തിൽ ചുട്ടിട്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ ഇത്രയും നെയ്യപ്പമാണ് നമ്മൾ ചുട്ടെടുത്തിക്കണത്. നെയ്യപ്പത്തിന് യാതൊരു കുഴപ്പമില്ല. മാവ് റെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല വീർത്ത് കുട്ടപ്പന്മാരായ നെയ്യപ്പം തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനില്ലേ പിന്നെ ഉപ്പേരി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി റെഡിയാക്കിയിരിക്കണ്. ചോറ് അടുപ്പത്തിട്ടിക്കണ്. ചോറ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കനും ഉണ്ടേനും. അപ്പോൾ ഞാനതിക്ക് കുറച്ച് കപ്പ ഉണ്ടല്ലോ നമ്മളെ പൂള, അതിട്ടിട്ട് വേവിച്ചാണ്ട് ചിക്കനും കപ്പയും ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ തൂമിച്ച് റെഡിയാക്കി വെച്ചേക്കണ്. അപ്പം ഇനി ഇത് എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് പൊറാട്ടയും കറിയൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് പൊറാട്ടയും കറിയും കൊടുന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള കറിയുണ്ട്. പിന്നെ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറാട്ടേന്റെ കൂടെ കഴിക്കാനിതാ കുറച്ച് ബീഫും വാങ്ങിക്കണ്. അപ്പോൾ അതൊക്കെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ പൊറാട്ട കേട്ടോ. നല്ല ചൂടുള്ള നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുള്ള പൊറാട്ടയാണ്. അപ്പോൾ അത് ഞാൻ പാത്രത്തിലിട്ട് വെച്ചിരിക്കണേ, വേണ്ടിയുള്ളതും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം നമ്മൾ ചെറുപയറാണ് കേട്ടോ. ഇനി ചെറുപിന്നെ 10 മണിയാകുമ്പോഴത്തേന് നമുക്ക് ചെറുപയർ സുഖീനും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ചെറുപയർ വെള്ളത്തിലിട്ടൊന്നും വെച്ചിട്ടില്ല, നേരെ പാക്കറ്റ് പൊട്ടിച്ച് കുക്കർക്ക് ഒഴിക്കുക. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം വേവിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെറുപയർ ചെയ്യൽ. വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട യാതൊരു ആവശ്യമല്ല. കുതിർത്തിയ ഒരു വെള്ളം പീച്ചും കൊണ്ടേക്കാരം കേട്ടോ നമ്മൾ ചെറുപയർ. ഇനി ഉപ്പേരി വെക്കാനൊക്കെ ആണെങ്കിലും ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്താതെയാണ് വേവിച്ചെടുക്കൽ. ചെറുപയറാണെങ്കിലും മമ്പയറാണെങ്കിലും ഒക്കെ കേട്ടോ. കടലൊക്കെ വെള്ളത്തിലിടണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതിന്റെ മേലെ ഇത്ര വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇത് വേവിച്ചത്. അപ്പോൾ വെള്ളം പാകേക്കാരം, വെള്ളം ലൂസൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ വേവിച്ചാൽ വെച്ചിരിക്കണം. ആ ഇടയിൽ ഞാൻ എന്താട്ടി പൂവട ഉണ്ടാക്കിയെടുത്തിട്ടോ. കുറച്ച് പൂവട മതി. അപ്പോൾ ആ പൂവടന്റെ പണി വേഗം കഴിച്ചു. അപ്പം ഇനി പിന്നെ ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അടുത്ത കടിക്കുള്ള പരിപാടികൾ നോക്കണം. നമ്മൾ സോനു സ്കൂൾ പോകുന്ന ടൈം ആകുമ്പോഴത്തേന് 9:30 ആകുമ്പോഴത്തേന് 9:45 ആകുമ്പോഴത്തേന് ഇത് ഫുള്ള് റെഡി ആവണം കേട്ടോ. അപ്പോൾ ഇന്ന് സോനുവിന്റെ സ്കൂൾക്ക് കടി പറഞ്ഞത് ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ അതിക്കുള്ള സവാള അരിഞ്ഞ് ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ ആയി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്പി മിക്സാക്കി വെച്ചിരിക്കണം. ഇനി എന്തെങ്കിലും മൈദ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് മിക്സാക്കിയാണ് നമ്മളെ ഉള്ളിവടൻ്റെ മാവാക്കി എടുക്കണം. അപ്പോൾ ഇതിന് നമ്മളെ ചെറുപയർ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ വെന്തിക്കണോ നോക്കിയപ്പോൾ ചെറുപയർ നന്നായിട്ട് പാകത്തെ വേഗ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ശർക്കര കുത്തിങ്ങാണ്ട് പൊടിച്ച് മിക്സാക്കുമ്പോൾ ഒന്ന് അയഞ്ഞ് ലൂസായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഉരുട്ടിയെടുത്തേക്കണം. ഞാൻ സുഖീനാണ്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ സുഖീന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചട്ടിക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടി ഈ ചൂട് കൊടുക്കുന്നത് തന്നെ നമുക്ക് ഉള്ളിവടയും ചുട്ടെടുക്കാനുണ്ട്. സുഖീനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ നമ്മൾ ഉള്ളിവട വേകണമെങ്കിൽ കുറച്ച് ടൈമുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തീ കൂട്ടി വെച്ച് വേവിച്ചാനൊന്നും പറ്റില്ല, സാവധാനം വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ ഉള്ളിവട. അപ്പോൾ സുഖീൻ്റെ ചുടൽ കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഉള്ളിവട അതിൻ്റെ ഇടയിൽ ഞാൻ അതിക്ക് പൊടികളൊക്കെ മിക്സാക്കിങ്ങാണ്ട് മാവൊക്കെ പാകത്തിലാക്കി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കണില്ല, ഒരുപാട് ടൈമായി ഇങ്ങോട്ട് നിങ്ങൾക്ക് ബോറടിക്കും ചെയ്യും, എൻ്റെ പണി നടക്കില്ല. എല്ലാം വീഡിയോ എടുക്കാൻ നിന്നാൽ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുങ്ങാണ്ട് പണിയെടുക്കുമ്പോൾ വീഡിയോ എടുക്കാതെ പണി രണ്ടും രണ്ടാണ്, ഒരുപാട് സമയം പോകും കേട്ടോ വീഡിയോ എടുക്കാൻ നിന്നാൽ. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തത്തിലൊന്നും നമ്മൾ വീഡിയോ കാണിക്കാത്തത്. പിന്നെ എന്നും കാണുന്നതാകുമ്പോഴും എല്ലാവർക്കും ബോറടിക്കൂലേ. അപ്പം ഇന്നലെ നമ്മളെ ഒരു കസ്റ്റമർ നമ്മളെ ഇത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കമൻറ്റിൽ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടി ജസ്റ്റ് അതൊന്ന് കാണിച്ചത്. അപ്പോൾ അത് ആ ഉള്ളിവടയൊക്കെ ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തേക്കണ്. ഒരു സെറ്റ് അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ അടുത്തത് ഉരുട്ടിങ്ങാണ്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് വട്ടത്തിലാക്കിയിട്ട് എന്താ അമർത്തിയിട്ട് ഷേപ്പാക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ പഴയ വീഡിയോസിലൊക്കെ ഉള്ളിവട ഇടുമ്പോൾ നമ്മളെ ഓയിലിൻ്റെ കീസ് കയ്യിലിട്ടിട്ടാണ് കേട്ടോ ഇടൽ. അപ്പം ഇന്ന് ഓയിലും കീസിൽ കുറച്ച് ഓയിലുണ്ട്, അല്ലാത്തതൊക്കെ നമ്മൾ ഹരിതസേനയ്ക്ക് കൊടുത്തേക്കണ്. അപ്പോൾ ഞാൻ പിന്നെ കൈമ കീസിടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ തപ്പിയാൽ കീസ് കിട്ടാത്ത കേടൊന്നുമില്ല, പക്ഷേ അതിനൊന്നും നിന്നിട്ടില്ല. കയ്യിൽ തന്നെ വെച്ചിങ്ങാണ്ട് പരത്തിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ ഉള്ളിവടയൊക്കെ. അപ്പോൾ അത് ആ ഉള്ളിവടയൊക്കെ നമ്മളെ ചട്ടിയിൽ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. ഇനി മൊത്തത്തിൽ വേകണം അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഉള്ളിവടയൊക്കെ അങ്ങനെ വെന്തതിന് ശേഷം പിന്നെ കുറേ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടേനി. വെന്തതിന് ശേഷം പാക്കാക്കിങ്ങാണ്ട് സോനുവിനെ വേഗം സ്കൂളിൽ പറഞ്ഞയച്ചു. പിന്നെ എല്ലാം റെഡി ആയതിന് ശേഷം ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ പാലിൽ നിന്ന് എടുത്തേക്കണ പാടുണ്ടല്ലോ, ആ പാട മിക്സിയിലിട്ടുങ്ങാണ്ട് തണുത്ത വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മിക്സിയിലിട്ടുങ്ങാണ്ട് കുറേ സമയം അടിച്ചെടുക്കുമ്പോൾ അതിന് കുറച്ചീശെ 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 നെയ്യ് ഇങ്ങനെ പൊന്തി വരും. അതിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് പിന്നെ ഇത്രയാണ് കേട്ടോ ആകെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ആക്കണതിൻ്റെ മുമ്പ് അതൊന്ന് പിന്നെ പൊട്ടിച്ചെടുക്കാൻ കേട്ടോ. നെയ്യ് നമ്മൾ ഒറിജിനൽ നെയ്യാണ് കേട്ടോ മക്കളെ. ഇത് നല്ല അതിൻ്റെ സ്മെല്ലിന് കുറച്ചുള്ളൂ ഉണ്ടാവുക. കുറേ ദിവസം എടുത്ത് വെച്ചാലും കുറച്ച് സാധനങ്ങൾ കിട്ടും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതിൻ്റെ ആവിയിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് വരാനുണ്ട്. ഒരു അടിപൊളി മണമാണ് കേട്ടോ. നമ്മളിത് ഉരുക്കണതിൻ്റെ മുമ്പ് കഴിക്കുകയാണെങ്കിൽ ഒറിജിനൽ ബട്ടറാണ് കേട്ടോ അത്.
അപ്പോൾ ഇതാ നമ്മളെ നെയ്യൊക്കെ ഉരുകി വന്നിക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. ചൂട് കൊടുക്കണം തന്നെ. തണുത്ത് കഴിഞ്ഞാൽ നമ്മളെ ചട്ടിയിൽ തന്നെ അത് സെറ്റായി പോകും. അപ്പോൾ ഞാനൊരു അരിപ്പ വെച്ചിട്ട് നമ്മളെ RKGന്റെ ചെറിയ പിന്നെ ടിന്നുണ്ട് കേട്ടോ ഒഴിഞ്ഞത്. അപ്പോൾ അയക്കാണ്ട് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് കൊടുക്കാൻ തന്നെ അയക്കാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മളെ നെയ്യിനെ. അപ്പോൾ നെയ്യ് ഇങ്ങനെ ഒരുമിച്ചാണ്ട് ഒഴിച്ചപ്പോൾ കുറച്ച് അപ്പുറത്ത് ആകെ തുള്ളിയുള്ളൂ കേട്ടോ വിലപ്പെട്ട നെയ്യ്, അത് അപ്പുറത്തേക്ക് കുറച്ച് പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഈ പാത്രത്തിൽ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണേ. ഇനി ഇത് ചൂടാറുമ്പോൾ അത് സെറ്റായി നല്ല തരി തരിയായിട്ട് നിൽക്കും കേട്ടോ. ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല, ഒറിജിനൽ ഇതിന്റെ കളർ തന്നെയാണ് കേട്ടത്. പിന്നെ എന്റെ അടുത്ത് കുറച്ച് കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങ ഇനി അത് ഞാനവിടെ അച്ചാറാക്കിട്ടോ. എന്നിട്ട് അച്ചാറല്ല, കടുമാങ്ങ ഇടൂലേ, ഉലുവയൊക്കെ പിന്നെ പൊടിച്ചിടൂലേ, അങ്ങനത്തെ ഒരു അച്ചാർ കേട്ടോ. നമ്മളെ കുറച്ച് അച്ചാർ പൊടിയും കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ലെണ്ണയിലൊക്കെ കടുക് പൊട്ടിച്ചങ്ങാണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കടുമാങ്ങ അച്ചാർ ഇട്ടതാണ് കേട്ടത്. നല്ല കണ്ണിമാങ്ങ കടുമാങ്ങ അച്ചാർ. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ കണ്ണിമാങ്ങമ്മയൊക്കെ കളറ് പിടിക്കണുള്ളൂ കേട്ടോ. ഇതുവരെ ഉപ്പിൽ കിടന്ന വെള്ള കളർ തന്നെയാണ് കേട്ടോ. ഉള്ളിലൊക്കെ കുറച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേന് ഉള്ളിലൊക്കെ കളറ് പിടിക്കുമായിരിക്കും. ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ അതാ ഞാൻ ചോറിന്റെ കൂടെ ഒരു കണ്ണിമാങ്ങ എടുത്തേക്കണേ. നമ്മൾ പിന്നെ നമുക്ക് ഉണ്ടാക്കിക്കണത് ചീരപ്പേരിയും പിന്നെ കൂന്തൽ റോസ്റ്റും പിന്നെ മാന്തൾ പൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മക്കൾക്ക് കോവക്കപ്പേരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ചോറിന്റെ കൂടെ ഇത് പൊട്ടിച്ചെങ്ങാണ്ടൊന്ന് കുഴച്ചൊന്ന് ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കട്ടെ വിചാരിച്ചാണ്ടൊന്ന് പൊട്ടിച്ചെങ്ങാണ്ട് കുഴച്ചെടുക്കാനുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.